ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ നല്ല രീതിയിൽ റീച്ച് കയറി കഴിഞ്ഞാൽ, അവരിട്ട വീഡിയോയിൽ നിന്ന് വ്യത്യസ്തപരമായി നല്ല രീതിയിൽ അപ്പാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ യൂട്യൂബിന്റെ ആ വീഡിയോയുടെ അനലിറ്റിക്സിൽ തന്നെ അവിടെ വാവ് എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിൽ "Wow, your work has paid off, this shorts is getting noticed" എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്, ഇത് എന്തുകൊണ്ടാണ് നമ്മുടെ വീഡിയോയ്ക്ക് വരുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ ആ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല രീതിയിൽ ഗ്രോ ചെയ്യുന്നുണ്ടാവും. അതായത് നിങ്ങളുടെ ആ വീഡിയോ വോ എന്ന് പറഞ്ഞാൽ കൊള്ളാം, നിങ്ങളുടെ വീഡിയോ ഫലം കണ്ടു, നിങ്ങളുടെ വീഡിയോ എന്താണ് നല്ല രീതിയിൽ ജനങ്ങൾ സ്വീകരിക്കുന്നു, നല്ല രീതിയിൽ ഓഡിയൻസ് സ്വീകരിക്കുന്നു, അതിന്റെ റിസൾട്ടാണ് ആ വാവ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിന്റെ തന്നെ ലേണിംഗ് സിസ്റ്റം ആ വീഡിയോനെ നല്ല രീതിയിൽ എൻഗേജ്ഡ് ആകുന്നുണ്ടെന്ന് കണ്ടെത്തിക്കൊണ്ട് നമുക്കൊരു മോട്ടിവേഷൻ നമുക്ക് തരികയാണ്. ഈ വീഡിയോ നല്ല രീതിയിൽ കൊള്ളാം, നല്ല കണ്ടന്റ് ആണ്, നന്നായിട്ട് ഓഡിയൻസിന് മുന്നിലോട്ട് നന്നായിട്ട് പായുന്നുണ്ട്, കുതിച്ച് കയറുന്നുണ്ട് എന്നുള്ള രീതിക്കാണ് ഇത് തരുന്നത്. ഇത് ഷോർട്സിലായിക്കോട്ടെ ലോങ്ങിലും വരാറുണ്ട്. നമ്മൾ വീഡിയോസ് നിരന്തരം ഇടുമ്പോൾ ഏതെങ്കിലും ഷോർട്സ് വീഡിയോക്കാണ് ഇതിൽ കൂടുതൽ കാണുക. കാരണം ഷോർട്സ് വീഡിയോ പെട്ടെന്ന് അനദർ ആളുകളുടെ മുന്നിലേക്കൊക്കെ ഒരുപാട് ഇത്തരത്തിൽ വൈറലായി പെട്ടെന്ന് കയറി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ വീഡിയോ നിങ്ങളുടെ കണ്ടന്റ് കൊള്ളാം, ഒരുപാട് ആളുകൾ ഓഡിയൻസ് സ്വീകരിക്കുന്നുണ്ട്, അതാണ് ഇവിടെ യൂട്യൂബ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ പേയ്മെന്റും കിട്ടും, ആഡ്സ് റവന്യൂ കിട്ടും. ലോങ് വീഡിയോ ആയിക്കോട്ടെ ഷോർട്സ് വീഡിയോ ആയിക്കോട്ടെ നമ്മുടെ കണ്ടന്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്തോറും അതിന്റെ റെക്കമെൻഡേഷൻ കൂടും. അപ്പൊ യൂട്യൂബ് ഓരോ ഇത്തരത്തിൽ മെസ്സേജ് തരും, നിങ്ങളുടെ വർക്ക് സക്സസ് ആയി. നമ്മൾ ഏതൊരു വീഡിയോ ഇട്ടാലും നോട്ടിഫിക്കേഷൻ പോയി കഴിഞ്ഞാൽ അതിൽ കാണുന്ന ആളുകളുണ്ടെങ്കിൽ സിമിലർ, നിങ്ങളുടെ വ്യൂവേഴ്സ് സിമിലറായി കാണുന്നു. അല്ലെങ്കിൽ ഹൈ ആയിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യൂവേഴ്സ് മാത്രമല്ല കൂടുതൽ ആളുകൾ റെക്കമെൻഡേഷൻ പോയിട്ട് കൂടുതൽ ആളുകൾ നിങ്ങളുടെ വീഡിയോ സ്വീകരിക്കുന്നുണ്ട്. നിങ്ങളുടെ തമ്പനിയിലെ ക്ലിക്ക് ത്രൂ റേറ്റ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോട്ടീസ്ഡ് ആയിട്ട് നമുക്ക് തരാറുണ്ട്, നമുക്ക് അനലിറ്റിക്സിൽ കാണാറുമുണ്ട്. ഓക്കെ, ഗ്രോ ആയിട്ടുള്ള ചിഹ്നമൊക്കെ കാണാറുണ്ട്. അപ്പൊ നമുക്ക് ഒരു മനസ്സിനൊരു സന്തോഷമുണ്ട്, നമ്മൾ ഇട്ട വീഡിയോ ഒരുപാട് ആളുകൾ സ്വീകരിക്കുന്നുണ്ട്, നമ്മൾ കഷ്ടപ്പെട്ട് എടുക്കുന്ന വീഡിയോ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ തന്നെയാണ് ഒരു യൂട്യൂബറിന് ഒരു മോട്ടിവേഷനും അടുത്ത അതുപോലെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം ജനിക്കുന്നതും. ഓക്കെ, നമ്മുടെ മനസ്സിൽ നമ്മളൊക്കെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ കാണാനുണ്ടെങ്കിലേ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുള്ളൂ. ആളുകളുടെ കമന്റ് താഴെ ഒരുപാട് കമന്റ് വന്ന് നല്ല രീതിയിൽ നമ്മുടെ വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ട്, ഞങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമായി, നല്ല ഫസ്റ്റ് പേയ്മെന്റ് കിട്ടി, മോണിറ്റൈസേഷൻ ആയി, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇനിയും കണ്ടന്റ് കൊടുക്കണം, നമ്മുടെ ഫാമിലിക്ക് ഇനിയും അറിവുകൾ കൊടുത്തുകൊണ്ടേയിരിക്കണം എന്നുള്ള ആ ഒരു മോട്ടിവേഷൻ കിട്ടുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ഓരോരുത്തരുടെ കമന്റ് കൊണ്ടാണ്. അപ്പൊ ഇത്തരത്തിൽ വീഡിയോ നന്നായിട്ട് റീച്ച് കിട്ടുമ്പോഴും നല്ല രീതിയിൽ മോട്ടിവേഷൻ കിട്ടും. കാരണം വീഡിയോസ് റീച്ച് കിട്ടുമ്പോൾ ഏതൊരു കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും കൂടുതൽ മോട്ടിവേഷൻ കിട്ടുകയാണ്, ഇനിയും കിട്ടണം. കാരണം നമ്മളുടെ ആവശ്യമുണ്ട്, നമ്മുടെ ഓഡിയൻസിന് നമ്മളുടെ ആവശ്യമുണ്ട് എന്നുള്ള ആ ഒരു കരുതൽ തന്നെയാണ് യൂട്യൂബിൽ നമ്മൾ ഇത്തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ വർഷങ്ങളോളം നമ്മൾ കഷ്ടപ്പെട്ടു, ആർക്കും നമ്മൾ ഇഷ്ടമില്ല, നമ്മുടെ വീഡിയോ കാണുന്നില്ല, അവർക്ക് ഒരു ഗുണവും കിട്ടുന്നില്ല. വീഡിയോ കണ്ടിട്ട് അവരുടെ ചാനലിൽ ഇപ്പൊ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ ഫാമിലിക്ക് ഗുണം കിട്ടണം. അതുകൊണ്ടാണല്ലോ അപ്ഡേറ്റും ഓരോ യൂട്യൂബിൽ മാറ്റങ്ങളും ടാക്സ് ഇൻഫർമേഷൻ്റെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും പെട്ടെന്ന് ചെയ്യൂ, ഇന്ന പോലെ ഉണ്ട്, ഇന്നത് നടക്കാൻ പോകുന്നു, ഇന്നത് വരാൻ പോകുന്നു, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഫാമിലിക്ക് അതിന്റെ ഗുണം ലഭിക്കാൻ വേണ്ടി. അപ്പൊ അവർക്ക് അത് ഉപകാരപ്രദമാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ നല്ല സപ്പോർട്ടീവായിട്ട് നല്ലൊരു ഫാമിലി ബിൽഡായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പൊ ഈ വാവ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ഇത്തരത്തിൽ കാണിക്കുന്നത് നമുക്കൊരു മോട്ടിവേഷൻ, നമ്മുടെ വീഡിയോ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ തുടർച്ചയായി ഇത്തരത്തിലുള്ള കണ്ടന്റ് ഒക്കെ നന്നായിട്ട് ഇടാൻ ശ്രമിക്കൂ, ചാനലിൽ നന്നായി ആക്റ്റീവ് ആവും. അതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു നമുക്കൊരു മോട്ടിവേഷൻ തരുന്നതും. ആ വീഡിയോയുടെ റെസ്പോൺസിബിലിറ്റി, ആ വീഡിയോയ്ക്ക് എത്രത്തോളം റെസ്പോൺസ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളെ കാണിച്ചു തരുന്നത്, അനലിറ്റിക്സിൽ കാണിച്ചു തരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴാണ് നമ്മളും അതിൽ നന്നായിട്ട് സന്തോഷമുള്ള ഒരാളായിട്ട് നമ്മൾ വീഡിയോസ് എടുക്കുകയുള്ളൂ. നമുക്ക് എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം, ഹാപ്പിനെസ് വേണം. അല്ലാണ്ട് ചടച്ചു കൂടി മടിയായിട്ട് ഇരിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒന്നും എന്തിട്ടിട്ടും ആരും കാണുന്നില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും മുന്നോട്ട് വരാൻ സാധിക്കില്ല. എനിക്ക് നല്ല ക്വാളിറ്റി കണ്ടന്റ്, ഞാൻ ഒരുപാട് പേരുടെ ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കും, ഇവരുടെ ചാനലൊന്നും മുന്നോട്ട് വരാത്തതിന്റെ കാരണം ചാനൽ ചെക്ക് ചെയ്താൽ തന്നെ മനസ്സിലാവും. വീഡിയോ ക്വാളിറ്റി ഇല്ല, തമ്പനിയിലില്ല, ഒരു ടൈം പാസിന് പോലെ വീഡിയോസ് എടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ വീഡിയോസ് ഒരു ടൈം പാസ് പോലെ എടുക്കുകയാണെങ്കിൽ കൂടി അത് നിരന്തരം ഇട്ടിട്ട് കാര്യമില്ല. വെറുതെ ചുമ്മാ അങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ട് ഡെയിലി വീഡിയോസ് ഇടണം, കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടണം എന്ന് പറയുന്നതിൽ ഡെയിലി അത്തരത്തിലുള്ള ആർക്കും ഇഷ്ടപ്പെടാത്ത വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരുന്നിട്ട് കാര്യമില്ല. എപ്പോഴും ഞാനത് പറയാറുള്ളത് തന്നെയാണ്, വീഡിയോസ് എടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം, നിങ്ങൾ തന്നെ സ്വയം കണ്ടു നോക്കുക. ഞാൻ പറയാറുണ്ട്, വീഡിയോ നിങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോൾ 1-2 ട്രിപ്പ് നിങ്ങൾ റിവൈൻഡ് ചെയ്ത് നോക്കൂ, അത് ബാക്കോട്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയിട്ട് വീണ്ടും വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യൂ, എന്നിട്ട് അതിൽ ഇഷ്ടപ്പെടാത്ത ഭാഗം കൊണ്ട് കട്ട് ചെയ്യൂ. എന്നിട്ട് നിങ്ങൾ 8 മിനിറ്റ് 10 മിനിറ്റ് 12 മിനിറ്റ് ആക്കുന്നതിലെല്ലാ കാര്യവും. നിങ്ങളുടെ വീഡിയോ എത്ര ദൈർഘ്യമുള്ളതാണെങ്കിലും അത് ഓഡിയൻസ് കാണുന്ന ആ ഒരു ദൈർഘ്യത്തിലേക്ക് കൊണ്ടുവരണം. ഓക്കെ, അപ്പൊ അത് ഇഷ്ടപ്പെടണം. നമ്മുടെ ഓഡിയൻസിന് അങ്ങനെ ഇഷ്ടപ്പെട്ടാലാണ് ഈ വീഡിയോ റെക്കമെൻഡേഷൻ കൊണ്ടുപോകുള്ളൂ. യൂട്യൂബ് ഇത്തരത്തിൽ വാവ് എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ തരുന്നത് എന്താണ്? ആ വീഡിയോയിലെ അത്രയും സ്കിപ്പ് ചെയ്യാനുള്ള ഭാഗങ്ങളില്ല എന്നുള്ളത് ഉറപ്പുവരുത്തിക്കൊണ്ട് ആ വീഡിയോ ഒരുപാട് റെക്കമെൻഡ് പോകുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പൊ ആ വീഡിയോ റെക്കമെൻഡ് പോകുമ്പോൾ യൂട്യൂബ് തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്, ഇതുപോലെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യൂ, നിങ്ങളുടെ കണ്ടന്റ് ഇപ്പോൾ ഈ ഷോർട്സ് ഒരുപാട് ആളുകൾ അത് സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് മനസ്സിലാവില്ലല്ലോ ഇത് സ്വീകരിക്കുന്നുണ്ടോ എന്ന്. നമുക്ക് വ്യൂസ് കയറുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക സ്വീകരിക്കുന്നുണ്ടെന്ന്. അപ്പൊ യൂട്യൂബ് തന്നെ നോട്ടിഫിക്കേഷൻ കൂടി തരുമ്പോൾ മനസ്സിലാവും, ആ ഇത് യൂട്യൂബിലെ ലേണിംഗ് സിസ്റ്റത്തിൽ ഇത് കറക്റ്റായിട്ട് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരത് പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ കണ്ടന്റിൽ ഞാൻ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്താണ്, ഇനി അടുത്ത വീഡിയോയിൽ ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള നല്ല വീഡിയോ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്ത് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടുകൊണ്ടേ യൂട്യൂബിൽ പോകുമ്പോഴാണ് നമ്മുടെ ചാനൽ ബിൽഡ് ചെയ്യുന്നത്. ഒരുപാട് ആളുകളുടെ മുന്നിലേക്ക് വീഡിയോ റെക്കമെൻഡ് ചെയ്ത് പോയാലേ നമ്മുടെ ചാനൽ ബിൽഡ് ചെയ്ത് മുന്നോട്ട് പോവുള്ളൂ, നന്നായിട്ട് സബ്സ്ക്രൈബർ കയറുള്ളൂ, നന്നായിട്ട് ചാനൽ റീച്ച് കിട്ടുള്ളൂ, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്തായിക്കോട്ടെ അത് നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. അതിനാണ് യൂട്യൂബ് നോട്ടിഫിക്കേഷൻ ഇത്തരത്തിൽ തരുന്നതും ഓരോ അപ്ഡേറ്റ് തരുന്നതും ഓരോ മാറ്റങ്ങൾ വരുമ്പോഴും നിങ്ങൾക്ക് മെയിൽ ത്രൂ തരും. വൈറ്റ് സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് എറർ ആണെങ്കിൽ എററാണ്, ഇന്ന പോലെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് വൈറ്റ് സ്റ്റുഡിയോയിൽ കാണുന്നതായിരിക്കും. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ യൂട്യൂബ് ക്രിയേറ്റേഴ്സിന് സപ്പോർട്ടീവായിട്ട് ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അത് ശ്രദ്ധിക്കുക, അതെന്താണ് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാൻ വേണ്ടി എന്തൊരു കാര്യം വന്നാലും എത്രയും പെട്ടെന്ന് അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഞാൻ യൂട്യൂബിൽ കൊടുക്കുന്നതായിരിക്കും. എൻ്റെ സമയത്തിനനുസരിച്ച് പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ വന്നാൽ ഞാൻ വേഗം എൻ്റെ ഫാമിലി അറിയിക്കാറുണ്ട്. എന്താ വെച്ചാൽ ഇതിലൊരു ടെൻഷൻ വേണ്ട, ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ് നമ്മുടെ ഫാമിലി. അപ്പോൾ ഈ കാര്യം മാത്രമായിട്ട് നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഈ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രം പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് യൂട്യൂബിനെ കുറിച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. കാരണം നമ്മുടെ ഫാമിലി പല പല കണ്ടന്റ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ യൂട്യൂബിൻ്റെ കാര്യങ്ങളെല്ലാം അറിയണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബിനെ മാത്രം സെർച്ച് ചെയ്യാണ്, ഓരോ കാര്യങ്ങൾ അവിടെ മുക്കും മൂലയും എല്ലാം സെർച്ച് ചെയ്ത് എൻ്റെ ഫാമിലിക്ക് അത് ഉപകാരപ്രദമാകണം, അതുകൊണ്ട് അവർക്കൊരു ഗുണം ലഭിക്കണം, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടും. ഏതൊരു കണ്ടന്റ് ഇടുമ്പോഴും അത് നിങ്ങൾക്ക് ഗുണം ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഇടുക. അല്ലാണ്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ സെറ്റിങ്സിൽ പോയിട്ട് ആ സെറ്റിങ്സ് ഇങ്ങനെയായിരുന്നു. യൂട്യൂബിലെ പല അപ്ഡേറ്റും മാറ്റങ്ങളും സംഭവിക്കും. റെക്കമെൻഡേഷൻ സെറ്റിങ്സ്, അതുപോലെ ഓരോ കാര്യങ്ങൾ ആ വരുന്ന സമയത്ത് ആ റെക്കമെൻഡേഷൻ സെറ്റിങ്സ് ഉണ്ടാവും, പിന്നീട് അത് മാറും. യൂട്യൂബിലെ അപ്ഡേഷൻ മാറുമ്പോൾ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ആവും. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചേഞ്ചസും വരും. അപ്പോൾ ആ ചേഞ്ചസും പറയും. ഫസ്റ്റ് 2020 തുടങ്ങിയ ആ ഒരു വീഡിയോ ആയിരിക്കില്ല, ആ ഒരു സെറ്റിങ്സ് ആയിരിക്കില്ല ഇപ്പൊ 2024 എത്തുമ്പോൾ. യൂട്യൂബിന്റെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ചേഞ്ചസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ആ വീഡിയോ മാത്രം കണ്ടിട്ട് വിലയിരുത്തരുത്. ഇപ്പോഴത്തെ സമകാലികമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ എന്താണ്, സമകാലികമായിട്ട് നമ്മുടെ ചാനലിലുള്ള മാറ്റങ്ങൾ എന്താണ്, ബീറ്റ വെർഷനൊക്കെ വന്നു, അതെല്ലാം വന്നപ്പോൾ അതിലൊരുപാട് മാറ്റങ്ങളുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതും കൂടി ശ്രദ്ധിക്കുക. നമ്മൾ പഴയ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അത് കാണാനില്ലാലോ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ പഴയ ടൈമിൽ അതുണ്ടായിരുന്നു, ഇപ്പൊ അതില്ല, അങ്ങനെ ഓരോ മാറ്റം. അതുകൊണ്ടാണ് നമ്മുടെ ഓഡിയൻസ് നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ ഈ മാറ്റങ്ങൾ അവർക്ക് മനസ്സിലാവും. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇന്ന പോലെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ അപ്ഡേറ്റ്, യൂട്യൂബിന്റെ അപ്ഡേറ്റ് വരുമ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തർക്കും നമ്മൾ എന്താണോ മാറ്റങ്ങൾ സംഭവിച്ച് ഉടനടി തന്നെ അത് പറഞ്ഞു കൊടുക്കും. അത് എനേബിൾ ചെയ്യേണ്ടത് എന്താണ്, അതിന്റെ ഗുണങ്ങൾ എന്താണ്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് അതിൽ കിട്ടുന്നത് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഇത്തരത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നാണ് ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ വരുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളത്. ഓക്കെ, ഇത് സിമിലർ ആയിട്ട് ഒരുപാട് ഫാമിലിക്ക് ഇങ്ങനെ വരാറുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പൊ ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.